ആപത്തുകളും മുസീബത്തുകളും കടന്നു വരാതിരിക്കാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ദുആ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ദുആയൊന്നും ചെയ്യാതെ കണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ യാത്ര ചെയ്യുന്നവരാണ്, വിനോദങ്ങൾക്ക് വേണ്ടിയിട്ട് കടന്നു പോകുന്നവരാണ്. ഇങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോ ഒന്നും വേണ്ട എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ ഓരോ ദിവസവും വണ്ടിയിൽ കയറി വാഹനത്തിൽ കയറിയിട്ടാണ് സ്കൂളുകളിലേക്ക് പോകുന്നത്. ആ സമയത്ത് പോലും നമ്മുടെ മക്കള് സുരക്ഷിതരായിട്ട് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരുമോ എന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പെടുക്കുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മുടെ വീട്ടിൽ നിന്ന് മക്കളും ബസ്സിൽ കയറിയിട്ട് സ്കൂളിലേക്ക് പോവുകയാണ്. അവർ സ്കൂളിലേക്ക് പോകുമ്പോ ഈ ദുആ നിനക്ക് ചൊല്ലിയാൽ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്, നിനക്ക് അല്ലാഹുവിൽ തവക്കുലായിട്ട് നിൽക്കാൻ കഴിയുന്നതാണ്, ഉറപ്പായിട്ടും പറയുന്നതാണ്. അല്ലാഹുവേ, നിന്റെ മക്കളെ കേറിപ്പോയിരിക്കുന്ന ബസ് ആക്സിഡന്റ് പറ്റിയാൽ പോലും നിനക്ക് അവിടെ കൊണ്ട് പറയാൻ കഴിയുമടാ പൊന്നുമോരെ, എന്റെ കുട്ടിക്കൊന്നും സംഭവിച്ചിട്ടില്ല, എന്റെ കുട്ടിക്കൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം ഹബീബായ തങ്ങൾ പഠിപ്പിച്ചതെന്ന ദുആയാണ്. ആ ദുആയും പറഞ്ഞിട്ടാണ് എന്റെ മകളെ ഞാൻ സ്കൂളിലേക്ക് അയച്ചത്. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തരുന്ന ദുആയാണ്. ആപത്തുകൾ ഉണ്ടാകാതിരിക്കാൻ, അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് പേരറിയാത്ത രോഗങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വൈറസുകൾ കടന്നു വന്നുകൊണ്ട് നമ്മുടെ ചെറിയ മക്കള് പോലും മരണപ്പെട്ടു പോകുന്ന അവസ്ഥകള്. അല്ലാഹ്, നീ ശിഫ നൽകണേ അല്ലാഹ്, പരിപൂർണമായ ശിഫ നൽകണേ അല്ലാഹ്. എത്രയെത്ര രോഗങ്ങളാണ്, എത്രയെത്ര മക്കളാണ് ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾ പിടിച്ച് കിടക്കുന്നത്, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ പോലും പിടിച്ചിട്ട് എത്ര മക്കളാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ പരിസര പ്രദേശത്ത്, നമ്മുടെ കുടുംബങ്ങള് എത്ര മക്കളാണ്, എത്ര ചെറുപ്പക്കാരാണ് കിടക്കുന്നത്. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് ദുആ പഠിപ്പിച്ചു തരികയാണ്. എവിടുന്നാ നമുക്ക് സമയമുണ്ടാകുന്നത്? ഒന്ന് ദുആ ചെയ്യാൻ സമയമുണ്ട്, വിശുദ്ധമായ ഖുർആൻ ഓതാൻ സമയമുണ്ട്. അല്ലാഹുവിന്റെ മുന്നിലേക്ക് വുളുവെടുത്ത് കൊണ്ടുവന്ന് ഒരു രണ്ടരക്കാത്ത് നിസ്കരിക്കാൻ പോലും സമയമില്ലല്ലോ പെങ്ങളെ.
രണ്ട് റക്അത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ നമുക്ക് സമയമില്ലല്ലോ പ്രിയപ്പെട്ടവര്. ഇതുകൊണ്ടാണ് ഒരുപാട് ഒരുപാട് കാല മുസീബത്തുകൾ നമ്മളെ തേടി വരുന്നത്. അതുകൊണ്ട് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്. ഈ ദുആയാണ് മഹാനായ അബൂ ദർദാ റളിയല്ലാഹു തആല അൻഹു ഓതിയത്. അല്ലാഹുവേ, അബൂ ദർദാ റളിയല്ലാഹു തആല അൻഹു ഒരു യാത്ര പോവുകയാണ്. അവിടുന്ന് വീടിന് വെളിയിലേക്ക് പോയപ്പോൾ ഈ ദുആ ചെയ്തിട്ടാണ് മഹാനവറുകൾ അവിടുന്ന് പോയത്. അല്ലാഹുവേ, തിരിച്ചു വരുന്ന സമയത്ത് ജനങ്ങളെല്ലാവരും നെട്ടോട്ടം ഓടുകയാണ്. എന്തിനാണ് നിങ്ങൾ ഓടുന്നത്? എവിടേക്കാണ് നിങ്ങൾ പോകുന്നതെന്ന് മഹാനായ അബൂ ദർദാ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിക്കുമ്പോ അല്ലാഹുവേ, ജനങ്ങൾ അബൂ ദർദാ റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, അബൂ ദർദാ, നിന്റെ വീട് നിൽക്കുന്ന ഭാഗം മുഴുവനും കത്തിയമർന്നു പോവുകയാണ്. അവിടെ മുഴുവനും തീ പിടിച്ചുകൊണ്ട് മുഴുവൻ വീടുകളും നശിച്ചു പോയെന്ന് ജനങ്ങൾ വിളിച്ചുകൊണ്ട് അട്ടഹസിച്ചുകൊണ്ട് ഓടുന്ന സമയത്ത് അബൂ ദർദാ റളിയല്ലാഹു അൻഹുവോട് പറയുന്നു, സുബ്ഹാനല്ലാഹ്, എന്റെ വീടൊരിക്കലും നശിക്കുന്നതല്ലോ, എന്റെ വീടൊരിക്കലും അല്ലാഹു തആല തീയിട്ട് നശിപ്പിക്കുന്നതല്ലോ, ഒരിക്കലും എന്റെ വീട് നശിക്കുന്നതല്ല എന്ന് അബൂ ദർദാ റളിയല്ലാഹു തആല അവിടുന്ന് കൊണ്ട് അട്ടഹസിക്കുകയാണ്. അവിടെ വെച്ചുകൊണ്ട് പറയുകയാണ്. ആ സമയത്ത് ജനങ്ങൾ പറയുന്ന, അബൂ ദർദാ, നിന്റെ വീടെല്ലാം നിന്റെ പരിസരം മുഴുവനും അതാ കത്തി നശിച്ചിരിക്കുന്നു, പിന്നെങ്ങനാ നിന്റെ വീട് നശിക്കാതിരിക്കുന്നത്? നിന്റെ വീടും നശിച്ചു കാണുമെന്ന് സ്വഹാബത്ത് അവിടുന്ന് പറയുമ്പോ അബൂ ദർദാ റളിയല്ലാഹു അൻഹുവോട് പറയുന്ന, സ്വഹാബ, എന്റെ വീട് നശിക്കാൻ സാധ്യതയില്ലോ, കാരണം അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു തന്ന ദുആയുണ്ടല്ലോ, ആ ദുആ പഠിച്ചുകൊണ്ടാണ് ഞാൻ പോയത്, ആ ദുആ ചെയ്തിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്, അതുകൊണ്ട് ഒരിക്കലും എന്റെ വീട് നശിക്കില്ല എന്ന് മഹാനായ അബൂ ദർദാ റളിയല്ലാഹു അൻഹുവോട് പറയുമ്പോ ഏതാ ദുആ എന്നറിയോ? അല്ലാഹുവേ, അബൂ ദർദാ റളിയല്ലാഹു അൻഹുവോട് പോയി നോക്കുന്ന സമയത്ത് മഹാനായ അബൂ ദർദാ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീടൊഴിച്ച് എല്ലാ വീടുകളും അതാ കത്തി നശിച്ചിരിക്കുകയാണ്. അവിടുത്തെ കൃഷിയിടങ്ങൾ നശിപ്പിച്ച് നശിച്ചിരിക്കുകയാണ്. പക്ഷേ അബൂ ദർദാ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട് മാത്രം നശിച്ചു പോയിട്ടില്ല, അവിടുത്തെ പരിസര പ്രദേശത്തേക്ക് തീ പ്രവേശിച്ചിട്ടില്ല എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തന്ന ദുആയുണ്ടല്ലോ. ഹബീബായ തങ്ങൾ അവിടുന്ന് പറയാണ്, അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം.
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഈ ദുആ ചെയ്തു, ഈ ദുആ ചെയ്തിട്ട് നിങ്ങൾ വെളിയിലോട്ട് പോയിക്കോ, എവിടെ വേണമെങ്കിലും പോയിക്കോ. അല്ലാഹുവേ, അല്ലാഹുവേ, ഈ അടുത്തല്ലേ എന്റെ പ്രിയപ്പെട്ടവര്, ചെറിയ കുഞ്ഞുങ്ങളടക്കം അതാ മലവെള്ളത്തിൽ ഒലിച്ചു പോവുകയാണ്. ആ രംഗങ്ങളെല്ലാം നമ്മൾ കണ്ടവരാണ്. അത്ഭുതപ്പെട്ടുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് നമ്മൾ വല്ലാത്ത ദുഃഖത്തിലാർന്ന വാർത്തയായിരുന്നില്ലേ? ചെറിയ കുട്ടികളടക്കം അതാ വെള്ളത്തിൽ ഒലിച്ചു പോവുകയാണ്. 7ഉം 11ഉം 13ഉം വയസ്സുള്ള ചെറിയ കുഞ്ഞുങ്ങളടക്കം അതാ വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ആ രംഗം കണ്ടുകൊണ്ട് നമ്മൾ ഓരോരുത്തരും പേടിച്ചു നിന്നവരാണ്. അങ്ങനെയുള്ള മുസീബത്തുകൾ കടന്നു വരാതിരിക്കാൻ ചൊല്ലൂ, അല്ലാഹുവിന്റെ ദിക്ർ ചൊല്ലിയിട്ട് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ അന്ത റബ്ബീ ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഇത്രയെങ്കിലും പറഞ്ഞിട്ടിറങ്ങണേ പ്രിയപ്പെട്ടവര്. അല്ലാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പഠിപ്പിച്ചു തന്ന ദുആ നീ നല്ലതുപോലെ പഠിച്ചു വെച്ചോ. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല അത് നല്ലോണം പഠിക്കാൻ നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.